ഈ ഒരു കാലമൊക്കെ മറക്കാൻ പറ്റുമോ? ഈ ഒരു ഫോട്ടോ കാണുന്ന പല ആളുകളുടെയും മനസ്സിലേക്ക് പഴയ ഒരുപാട് നെസ്റ്റോളജിയ കടന്നു വരും കേട്ടോ. ആ ഒരു കുട്ടിയുടെ നിൽപ്പ് കണ്ടോ? ഇതേപോലെ ഞാനും നിങ്ങളും ഒക്കെ നിന്ന് നിന്നിട്ടുണ്ടാവും. ഇപ്പോൾ എനിക്കൊക്കെ ഓർമ്മയുണ്ട്, എൻ്റെ ഉപ്പ ഒക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോൾ ഇതേപോലെ ആ ഒരു പെട്ടി പൊളിക്കുമ്പോൾ അതിൻ്റെ അടുത്ത് ഇങ്ങനെ പോയി നിൽക്കും. ആ ഒരു ഫീല് അതൊരിക്കലും നമുക്ക് പറഞ്ഞാൽ അറിയുന്നതല്ല, അത് അനുഭവിച്ച് തന്നെ അറിയണം. ആ ഒരു പെട്ടിയിൽ എന്താണ് ഉള്ളത്, എനിക്കെന്താണ് ഉപ്പ കൊണ്ടുവന്നിട്ടുള്ളത് എന്നൊക്കെ അറിയാനുള്ള ഒരു ആകാംക്ഷയോടെ ആ ഒരു കുട്ടിയുടെ നിൽപ്പ് കണ്ടോ? ഒരു ഹൃദയസ്പർശിയായ ഒരു ഫോട്ടോ ആണ്, അല്ലെങ്കിൽ ഒരു ദ- ദ- ദൃശ്യമാണിത്. ഈ ഒരു ഫോട്ടോ നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ പറയാതെ പറയുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മളൊക്കെ ഈ ഒരു ഫീല് അനുഭവിച്ചിട്ടുണ്ടാവും. ആ ഒരു നേരത്തെ ആ ഒരു ക്യൂരിയോസിറ്റി, ആ ഒരു ഫീലിങ് അതൊരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല, അനുഭവിച്ച് തന്നെ അറിയണം. എന്തായാലും ഈ ഒരു അനുഭവം നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. അതേപോലെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക.